എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, അവിലും കട്ടൻ ചായയും ആണ്. അപ്പോൾ ഞാൻ അതാ സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് സ്റ്റൗവിൻ്റെ മുകളിൽ. ഇനി അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇടട്ടെ. ഇന്ന് കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്, കാരണം അവിൽ നനയ്ക്കാനുള്ളത് കൊണ്ട് വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ അതിട്ടിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് വരണം. ഇത് അവിൽ ഇതാ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ അവിൽ പോലെയല്ല, ഇത് മറ്റേ പച്ചരി ഉണ്ടല്ലോ, ഇവിടെ സോനാ മസൂരി എന്നൊക്കെ പറഞ്ഞിട്ട് ആന്ധ്രയിൽ ഉപയോഗിക്കണ, ആന്ധ്ര തെലങ്കാനയിൽ തെലുങ്കന്മാർ ഉപയോഗിക്കണ അതാണ്. അപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെന്താ വെച്ചാൽ അത് വലിയ കനമോ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ തന്നെ വേറൊരു വേർഷൻ ഉണ്ട്, അത് നമ്മൾ കാറ്റടിച്ചാൽ പറന്നു പോകണം അവിൽ. ഇതാ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിക്കാൻ പറ്റും. പിന്നെന്താണ്, ജലദോഷം പനിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഉള്ള അസുഖം അതിങ്ങനെ മരുന്നും മന്ത്രമായിട്ട് ഇങ്ങനെ പോകണമെന്നല്ലാണ്ട് അതിൽ വലിയ മാറ്റങ്ങളൊന്നും, വലുതായിട്ടങ്ങോട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് പുറത്തൊന്നും പോകാനുള്ള ഇതില്ല, വീട്ടിൽ തന്നെയാണ്. ചായ തിളച്ച് വരുന്നുണ്ട്. നീറ്റ്നെസ് നോക്കണ്ട, കാരണം എന്നെക്കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത ആരോഗ്യസ്ഥിതി ആയതുകൊണ്ട് എപ്പോഴും അഴുക്കും ഇതൊക്കെ കുറച്ചുണ്ടാവും. അങ്ങനെ ചായ തിളച്ചിരിക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പഞ്ചസാര ഇതൊക്കെ കൂടി ഒന്ന് ഇളകി കിട്ടും. അങ്ങനെ അത് റെഡിയായിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ പ്ലേറ്റ് എടുത്തിട്ട് ഇവിടെ വയ്ക്കണം അവിൽ. എന്നിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് ചായ, കുടിക്കാനുള്ള ചായ എടുക്കട്ടെ, എന്നിട്ടാവും ബാക്കി പരിപാടി. കുടിക്കാനുള്ള ചായ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കണം. അയ്യോ, അവിടെ പാത്രം തടസ്സമുള്ളതുകൊണ്ട് ഒഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞു. ബാക്കി ഇവിടെ ഇതാ അവിനെ നനയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒഴിക്കുകയാണ്. ആ കൈ പൊള്ളണം, ഭയങ്കര ചൂട്. അരിക്കാത്തതുകൊണ്ട് സൂക്ഷിച്ച് ഒഴിക്കണം, അല്ലെങ്കിൽ കാപ്പി ചായപ്പൊടി മുഴുവൻ അതിൽ വീഴും. ഏതായാലും എത്രത്തോളം നമുക്ക് ഇത് മതി. ഇനി കൂടുതലായി കഴിഞ്ഞാൽ അത് പേസ്റ്റ് പോലെ ആയിപ്പോകും. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇതൊന്നെടുത്തിട്ട് താഴെ ബെഡിലേക്ക് വയ്ക്കുന്നു.
വീട്ടിലേക്ക് വെച്ച് വീണ്ടും നമ്മൾ എന്താ പറയുക, ചായ, കട്ടൻ ചായ, ബ്ലാക്ക് ടീ ഡിക്കോഷൻ, നാരങ്ങ പിഴിഞ്ഞ് വെച്ചാൽ സുലൈമാനി ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. നാരങ്ങയൊന്നുമില്ല, നാരങ്ങ ഒന്നും പിഴിഞ്ഞ് ഒഴിക്കണമില്ല. പിന്നെന്താ വെച്ചാൽ ഇതൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഇളക്കി ഒന്ന് നനയാത്ത ഭാഗങ്ങളൊക്കെ നനഞ്ഞോട്ടെ. അവിൽ കുറച്ചേ ഉള്ളൂ, കാരണം എനിക്ക് കഴിക്കാൻ പറ്റില്ല അധികം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ജസ്റ്റ് മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ചെല്ലണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി നോക്കണത്. പിന്നെ നമ്മുടെ റെഗുലർ റൂട്ടീൻ ബിസ്ക്കറ്റ്, അത് രണ്ടെണ്ണം ഉണ്ട്. കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ.